നമസ്കാരം. ഇപ്പോൾ നിപ വീണ്ടും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാലക്കാട് ജില്ലയിലെ ചങ്ങലേരി എന്ന സ്ഥലമൊക്കെ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു യുവാവ് ബൈക്കിൽ വരികയാണ്, കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിൽപ്പുണ്ട്. യുവാവിനോട് ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നും പുറത്ത് കടക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ യുവാവ് എന്തൊക്കെ ന്യായങ്ങൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് പ്രഖ്യാപിച്ചാലും ഒരു ലോക്ക്ഡൗൺ ഒക്കെ വന്നാലും ജനങ്ങൾക്ക് ജനങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്. അതൊക്കെ നിറവേറ്റാൻ നമുക്കാരുമില്ല. നമുക്ക് ഭൃത്യന്മാരാരും വീട്ടിൽ കൊണ്ട് നമുക്ക് സാധനങ്ങൾ എത്തിക്കില്ല, അല്ലെങ്കിൽ സേവനങ്ങൾ എത്തിക്കില്ല. നമ്മൾ പോകേണ്ട കാര്യത്തിന് നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് സെക്യൂരിറ്റിയും ഗാർഡുകളും ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കാം പോയത്. അപ്പൊ പോലീസുകാർ പലപ്പോഴും പലരോടും പല രീതിയിലും പെരുമാറുന്ന, നല്ലതായിട്ടും മോശമായിട്ടും പെരുമാറുന്ന വീഡിയോകളൊക്കെ വ്യാപകമായിട്ട് നമ്മളിപ്പോൾ കണ്ടുവരാറുണ്ട്. പക്ഷേ ഈ പോലീസുകാരൻ ചെയ്തത് അടുത്ത് ചെന്ന് നിന്ന് ചെവിയിലെന്തോ മന്ത്രിക്കുകയാണ്. അയാളുടെ ശരീരഭാഷ കണ്ടാൽ അറിയാം നല്ല തെറിയാണ് പറയുന്നതെന്ന്. അത് കേട്ട ഉടനെ അത്ര അത്രയും സമയം മര്യാദയ്ക്ക് കാര്യം തന്റെ പക്ഷം പറഞ്ഞുകൊണ്ടിരുന്ന ആ യുവാവ് തിരിച്ച് പോലീസുകാരനെ തെറി പറയുകയാണ്. തെറി പറഞ്ഞ ഉടനെ, ആ തെറി കേട്ട ഉടനെ പോലീസ് പ്രകോപിതനായിട്ട് ഇയാളെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. പക്ഷേ ഇതിൽ രണ്ട് വശവും സംസാരിക്കണമെന്ന് പറയുമ്പോൾ തന്നെ പോലീസുകാരനാണ് ഏറ്റവും കൂടുതൽ ഇക്കാര്യത്തിൽ തെറ്റ് വരുത്തിയിരിക്കുന്നത്. പോലീസുകാരൊന്ന് ചിന്തിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ഭാരവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമൊക്കെ ഉണ്ടാകും. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഒരിടത്ത് തന്നെ അടച്ചു പൂട്ടിയിരുന്നാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വളരെ അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് പോകേണ്ടി വരും. അയാൾ പറയുന്നുണ്ട് തൊട്ടടുത്ത് തന്നെയാണ് പോയിട്ട് വരേണ്ടത്, അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇയാളെ തെറി വിളിച്ചതിൻ്റെ അടിസ്ഥാനം എന്താണ്? അത് നല്ല കാര്യമാണോ? അയാളെ പറഞ്ഞ് മനസ്സിലാക്കി അത് പറയേണ്ടതായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുകയാണ് പോലീസ് അവിടെ ചെയ്യേണ്ടത്. അടുത്ത് ചെന്ന് നിന്ന് ചെവിയിൽ തെറി പറഞ്ഞത് മറ്റാരും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതൊരു പ്രശ്നമായി കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ തെറിയല്ല പറഞ്ഞതെന്ന് ഈ പോലീസുകാരൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പോലീസിനോട് എന്തോ ആകാമല്ലോ. ഏറ്റവും മേളിൽ ഇരിക്കുന്നവൻ ആ ട്രാക്ടറിൽ കയറിയിരുന്ന് പോയിട്ട് അവസാനം ആ ട്രാക്ടർ ഓടിച്ചവൻ്റെ പേരിൽ ഇപ്പൊ കേസായിരിക്കുകയാണ്. ഇതൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്? ജനാധിപത്യം ഇവിടെ ഇല്ലല്ലോ, അടിച്ചമർത്തലല്ലേ ഇവിടെ നടക്കുന്നത്. ഏഹ് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന സിദ്ധാന്തമല്ലേ നിങ്ങളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളെ തെറി പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വികാരമില്ലേ കേൾക്കുമ്പോൾ? അത് തന്നെയാണ് വെറുതെ നിൽക്കുന്നവനെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ അവനും ഉണ്ടാകുന്നത്. ഇപ്പൊ പോലീസുകാരാണെന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസം പറഞ്ഞാലും നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും അങ്ങ് പൊതുജനം കേട്ടോണ്ട് നിൽക്കണമെന്നാണോ? രാജാവ് നിങ്ങളോട് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചുള്ള സമ്മർദ്ദം രാജാവിനോടാണ് നിങ്ങൾ തീർക്കേണ്ടത്, അല്ലാതെ പാവപ്പെട്ട പൊതുജനത്തിനോടല്ല. ആ പോലീസുകാരൻ ചെയ്തത് വളരെ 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 തെറ്റ് തന്നെയാണ്. അത് ഊന്നി പറയാതെ വയ്യ. കാരണം അയാളെ തെറി പറഞ്ഞത് തെറ്റ്, അങ്ങനെ അദ്ദേഹത്തെ അടിച്ചത് തെറ്റ്. അയാൾ വല്ല ക്രിമിനൽ കുറ്റവും ചെയ്ത ആളാണോ? ആരേലും കൊന്നിട്ടോ മോഷ്ടിച്ചിട്ടോ പീഡിപ്പിച്ചിട്ടോ വന്ന് നിൽക്കുന്ന ആളാണോ? മോഷണ കേസിലും പീഡന കേസിലും ഒക്കെ പ്രതികളായവരെ നിങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോകാറുണ്ടല്ലോ. ഏഹ് പിന്നെ നാട്ടുകാരും കൈവയ്ക്കാൻ സമ്മതിക്കാതെ നിങ്ങൾ അവർക്ക് ഒരു സംരക്ഷണ വലയം തീർക്കാറുണ്ടല്ലോ. അവർക്ക് പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു കൊടുക്കാറുണ്ടല്ലോ. ഏഹ് ഈ വലിയ വലിയ സമരങ്ങൾ ഈ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ നടക്കുമ്പോൾ അവരെ നിങ്ങൾ കാത്തു സൂക്ഷിക്കാറുണ്ടല്ലോ. അവരുടെ വായിരിക്കുന്ന തെറി കംപ്ലീറ്റ് കേൾക്കാറുണ്ടല്ലോ. അവരാരും തെറി പറയുമ്പോൾ നിങ്ങൾ തിരിച്ച് പ്രതികരിച്ച് കണ്ടില്ലല്ലോ. അപ്പൊ സാധാരണക്കാരനെ നിങ്ങൾ തെറി പറഞ്ഞാലും നിങ്ങൾ കൈവച്ചാലും ഞങ്ങൾ മിണ്ടാതെ നിന്ന് കൊള്ളണം, അനുസരിക്കണം. ഇതാണോ പുതിയ ജനമൈത്രിയുടെ പുതിയ വേർഷനാണോ? ലേറ്റസ്റ്റ് വേർഷനാണോ ഇത്? സ്വബോധമുള്ളവര് താൻ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ള തിരിച്ചറിവുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പെരുമാറുമോ? ഏഹ് അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണ്?
യോഗ്യത എന്താണെന്ന് ഒന്നുകൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിക്കുന്നത് ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഒക്കെ ശരി. മറുവശവുമുണ്ട്. അതുകൂടെ ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് നിങ്ങളൊരു പോലീസ് ഓഫീസർ ആകുന്നത്. വളരെ നന്നായിട്ട് സ്വന്തം ജോലി ചെയ്യുന്ന പോലീസുകാരുമുണ്ട്. പക്ഷെ നിങ്ങളെ പോലെയുള്ള ഈ ആയിരം തേൻതുള്ളിയിലോട്ട് ഒരു മീൻതുള്ളി വീണാൽ മതിയല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ സേനയുടെ അവസ്ഥ. കുറെ എണ്ണങ്ങൾ ഇങ്ങനെ മൊത്തം കാക്കിയുടെ വില കളയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ആ ബൈക്ക് യാത്രക്കാരൻ ഇനി പോലീസുകാരൻ തെറി പറയാതെ അങ്ങോട്ട് തെറി വിളിച്ചു എന്ന് തന്നെ കരുതുക. ഇങ്ങനെ കയ്യേറ്റം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? ആ പൊതുജനങ്ങളെക്കാൾ കുറച്ചുകൂടി മുകളിൽ ഒരു അധികാരം നിങ്ങൾക്കുണ്ട്. അത് നിയമം കയ്യിലെടുക്കാനുള്ള അധികാരമോ നാട്ടുകാരെ പഞ്ഞിക്കിടാനുള്ള അധികാരവുമല്ല. നിയമം സംരക്ഷിക്കാനുള്ള, നിയമം നടപ്പിലാക്കാനുള്ള, നീതി സംരക്ഷിക്കാനുള്ള, നീതി നടപ്പിലാക്കാനൊക്കെയുള്ള അധികാരമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഒരു ലാത്തി അല്ലെങ്കിൽ ഒരു അധികാരം കയ്യിൽ കിട്ടിയെന്ന് കരുതി നാട്ടുകാരെ ഓടി നടന്ന് തല്ലാനല്ല. ആ പാവപ്പെട്ട ബൈക്ക് യാത്രക്കാരന് നേരെയാണ് ഇനി കേസുകൾ അത്രയും വരിക. ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, പോലീസുകാരന് നേരെ കയ്യേറ്റ ശ്രമം, അസഭ്യവർഷം തുടങ്ങി അയാൾക്കില്ലാത്ത കുറ്റങ്ങളൊന്നും കാണില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആ ട്രാക്ടറിന്റെ ഡ്രൈവറിന് വന്നത്, അതും പോലീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാക്ടർ, ഒരു സാധാരണ പോലീസുകാരനാണ് അത് ഓടിച്ചതെന്ന് പറയുന്നു. ഏഹ് അപ്പോ ഇയാളെ ഭീഷണിപ്പെടുത്തി കയറ്റിയതാണോ? ഈ എ ഡി ജി പിയെ ഭീഷണിപ്പെടുത്തിയാണോ ഈ ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോയത്? ഇതൊക്കെ ആര് വിശ്വസിക്കാനാണ്? എന്താണിത്? അയാൾക്ക് എന്തെങ്കിലും അസുഖമുള്ള ആളാണെന്ന് വിചാരിക്കുക, ബൈക്കിൽ നിന്ന് തള്ളിയിട്ടു, അയാൾ വീണു, അയാൾക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടായി എങ്കിലെന്താവും? എങ്കിൽ പോലും നിങ്ങൾ രക്ഷപ്പെടും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പബ്ലിക്കായിട്ട് ചിലരെ അടിക്കുന്നത്, പോലീസ് അടിക്കുന്നത് കാണാൻ നമ്മൾ ആഗ്രഹിച്ചു പോയിട്ടുള്ള നിമിഷങ്ങളുണ്ട്. അത് വലിയ വലിയ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുന്നവന്മാരെയും കൂട്ട കൊലപാതകങ്ങളൊക്കെ നടത്തുന്നവന്മാരെയൊക്കെ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് പൊതുജനങ്ങൾക്കൊന്ന് കൈകാര്യം ചെയ്യണം, അല്ലെ പോലീസ് രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനൊന്നും ഇവർ പെരുമാറില്ല. വളരെ കരുതലോടെ ആ ഗ്രീഷ്മ കഷായം ഗ്രീഷ്മയൊക്കെ കൊണ്ടുപോയ കൊണ്ടുപോക്കും നമ്മൾ കണ്ടതല്ലേ. ഒന്നാമത്തെ കാര്യം, ഈ പോലീസുകാർക്കൊക്കെ ട്രെയിനിങ് കൊടുത്ത് വിടുന്ന സമയത്ത് എന്തൊക്കെ അധികാരമാണ് നിങ്ങൾക്കുള്ളത്, ഇത്രയൊക്കെ നിങ്ങൾക്കുള്ളൂ എന്ന പരിമിതമായിട്ടുള്ള ഇവരുടെ അധികാര മേഖലകളെ കുറിച്ച് കൂടി ഇവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ടതുണ്ട്. ജനങ്ങളെ കയ്യേറ്റം ചെയ്യാനല്ല, ജനങ്ങളെ വെടിവെക്കാനല്ല തോക്ക്, അല്ലെങ്കിൽ എന്തിനാണ് ലാത്തി, എപ്പോഴാണ് നിങ്ങൾ കായികമായിട്ടുള്ള നിങ്ങളുടെ ബലം ഉപയോഗിക്കേണ്ടത്, ജനങ്ങളെ ഓരോ സന്ദർഭത്തിലും എങ്ങനെയാണ് നേരിടേണ്ടത്, ഇതൊക്കെ വല്ലതും പഠിപ്പിച്ചാണോ ഇറക്കുന്നതെന്നറിയില്ല. ചുമ്മാതെ നെഞ്ചളവും ഹൈറ്റും വെയിറ്റും നോക്കി ഇങ്ങനെ ഓരോണ്ണത്തിനെ ടെസ്റ്റും പാസ്സായി ഇറക്കി വിട്ടിട്ട് കാര്യമില്ല. മനുഷ്യരോട് മനുഷ്യത്വത്തോടെ പെരുമാറാൻ കൂടി പഠിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പാലത്തിൽ നിന്ന് ചാടി മരിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു വീഡിയോ കണ്ടു. കുറച്ച് പോലീസുകാർ എത്ര തന്മയത്വത്തോടെയാണ്, ആ എത്ര യുക്തിയോടെയാണ് ആ ഒരു സാഹചര്യത്തെ അവര് കൈകാര്യം ചെയ്തതെന്നറിയാമോ? അനിയ വാ, നിന്നേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്, വാ പറയട്ടെ.
അങ്ങനെയുള്ള പോലീസുകാരുമുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു തരത്തിലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിനെതിരെ ഒന്നും ഇങ്ങനെ വകുപ്പുകളും കേസുകളും ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഇവരിങ്ങനെ ഈ പബ്ലിക്കായിട്ട് പാവപ്പെട്ട ആളുകളെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ അതും കൂടെ ഉള്ളൂ ജനങ്ങൾ ഇനി അനുഭവിക്കാൻ ബാക്കി. അല്ല, തലയടിച്ച് പൊട്ടിച്ചവനെയൊക്കെ രക്ഷാപ്രവർത്തകരെന്ന് പറഞ്ഞ് ന്യായീകരിച്ച ആള് സ്വന്തം പോലീസിനെ ഇതിന്റെ പേരിൽ രക്ഷപ്പെടുത്താതിരിക്കുമോ? പറയാൻ പോകുന്നത് എന്താണ്? നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അയാൾ പോലീസിനെ പ്രകോപിപ്പിച്ചു, കണ്ടെയ്ൻമെന്റ് സോണാണെന്നറിയാമല്ലോ, നിങ്ങൾക്ക് വേണ്ടിയല്ലേ പറഞ്ഞത്, അപ്പൊ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയത് കൊണ്ട് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നു, അല്ലായിരുന്നെങ്കിൽ അയാൾ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്യാൻ എന്ന് പറഞ്ഞ് ന്യായീകരിക്കും. എന്ത് വന്നാലും ജീവിച്ചു പോകാൻ നിവർത്തിയില്ലാത്തത് സാധാരണക്കാർക്ക് തന്നെ. ഇപ്പൊ ഈ സ്ഥാനത്ത്, ഈ ബൈക്കുകാരൻ്റെ സ്ഥാനത്ത് ഒരു മന്ത്രിയോ ഒരു എം എൽ എ ഒക്കെ ആയിരുന്നു അതുവഴി പോയിരുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും പോലീസുകാരൻ്റെ പെരുമാറ്റം. അതുമാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ഈ ജനപ്രതിനിധികളും ഇവന്മാരെ ജനപ്രതിനിധികളാക്കുന്ന പൊതുജനവും തമ്മിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾ കാണുന്നത്? അവരെക്കാൾ ഒരുപാട് കീഴിൽ കിടക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അവരോട് തീർക്കാൻ പറ്റാത്ത സമ്മർദ്ദവും കൂടി ഞങ്ങളോട് തീർക്കാം, അങ്ങനെയാണോ? മന്ത്രിമാര് തെറി വിളിച്ചാലും ഇളിച്ചോണ്ട് നിന്ന് കേൾക്കുമല്ലോ നിങ്ങളെല്ലാവരും. അയാൾ ഇനി അഥവാ അക്രമാസക്തനായെങ്കിൽ പോലും വിലങ്ങ് എന്നൊരു സാധനം ഉണ്ടല്ലോ, വിലങ്ങ് വെച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം, അത്രേ ചെയ്യാനുള്ളൂ. അല്ലാതെ ഇങ്ങനെ പിന്നെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇട്ട് അടിച്ചാൽ, പണ്ട് തൊട്ടേ പോലീസുകാർക്കുള്ളതാണ് ഒരു ഈഗോ പ്രശ്നം. ഉം പോലീസുകാരനോടാണോ കളിക്കുന്നത്? പോലീസുകാരനെയാ നീ നോവിച്ചതെന്ന് ഓർത്തോണം, പോലീസുകാരനോട് കളിക്കല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ, ക്ലീശ ഡയലോഗുകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ മാറണം. ജനമൈത്രി ജനമൈത്രി എന്ന് പറഞ്ഞാൽ പോരാ. ചെല്ലുമ്പോൾ നമുക്ക് ഇരിക്കാൻ അഞ്ചാറ് കസാര എടുത്ത് നിരത്തിയിട്ടിട്ട് കാര്യമില്ല പോലീസ് സ്റ്റേഷനുകളിൽ. മനുഷ്യരെ നമ്മുടെ അതേ നിലയിൽ കാണാൻ പറ്റണം. എന്നെ പോലെ തന്നെയാണ് അവനും, അവൻ എന്ത് ബഹുമാനം അർഹിക്കുന്നോ അത് മാത്രമേ ഞാനും അർഹിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടാവണം. നിങ്ങളെക്കാളും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ള ആളുകൾ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളെക്കാൾ കായിക ശേഷിയുള്ള ആളുകളുമുണ്ട്. പിന്നെ കുറച്ചു പേരെ മാത്രം പരീക്ഷ എഴുതിച്ച് ടെസ്റ്റ് പാസ്സാക്കി ഓരോ മേഖലയിലും നിയമിക്കുന്നത്. ഓരോ മേഖലയിലും ആളുകൾ വേണം അല്ലേ? എല്ലാവരും ഒരുപാട് പഠിച്ച ആളുകൾ കേരളത്തിലുണ്ട്. എല്ലാവരും അധ്യാപകരാകുന്നുണ്ടോ? പ്ലസ് ടു പാസ്സായിട്ടിറങ്ങുന്ന എത്രയോ പേരുണ്ട് അല്ലെ? ലക്ഷക്കണക്കിന് ആളുകൾ, കുട്ടികളുണ്ട്. അവരെല്ലാവരും എം ബി ബി എസിന് പോയി ഡോക്ടർമാരാകുകയാണോ? ഓരോരുത്തരും ഓരോ ഫീൽഡിലേക്ക് പോകുന്നു. ആരും ആരേക്കാൾ ചെറുതല്ല. അവരവരുടെ മേഖലകളിൽ അവരവർ മികച്ചവരാണ്. അങ്ങനെ ഒരു ചിന്ത വേണം. നിങ്ങളിപ്പോൾ കണ്ടുവരുന്നതേ, നിങ്ങളുടെ വകുപ്പ് മന്ത്രി തന്നെ കാണിച്ച് നിങ്ങൾക്ക് മാതൃകയാകുന്നതേ അധികാരമുള്ളവൻ എന്തുമാവാം എന്നതാണ്. അതാണ് നിങ്ങൾ പിന്തുടരുന്നതെങ്കിൽ തെരുവിൽ നിങ്ങളിപ്പോൾ ജനങ്ങളോട് കാണിച്ചത് ജനം നിങ്ങളോട് നാളെ കാണിക്കും. അപ്പോൾ അതും നിങ്ങൾ സഹിക്കേണ്ടി വരും. എല്ലാ കാലവും ഈ ഒരു മേഖലയിൽ നിങ്ങൾ ജോലി ചെയ്തു പോകില്ല. റിട്ടയർമെന്റ് എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ പെൻഷൻ ആയതിനു ശേഷം നമ്മൾ ജോ സർവീസിലിരുന്നപ്പോൾ എങ്ങനെയാണ് ആളുകളോട് പെരുമാറിയിട്ടുള്ളത് എന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. പെൻഷനല്ല, അതൊക്കെ മേലെയുള്ള ഒരു സാധനം. അത് വഴിയേ അറിയും.